റബ്ബറാണ്. ഒരു ലൈനോട്ട്. ഒരു ലൈനോട്ട്. എന്താ നോക്ക്. ഒന്ന്
രാവിലെ ഞാൻ ഡോക്ടർക്കൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഡോക്ടറെ കാണാനേ. അത് 9 മണിക്ക് അവിടെ എത്തണം. ദയയുടെ. ആ, അതാണ്. അപ്പോൾ ആറ് മാത്രമല്ല, ഞാൻ പുലർച്ച. അപ്പം ഉണ്ടാവില്ല ചിലപ്പോൾ.
ശരി.
ആ, നോക്കാം നോക്കാം.
ചെങ്കളന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ തായപ്ര വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ പ്രിയ ചങ്ക് സിദ്ദീഖാക്കാന്റെ, പട്ടാമ്പി സിദ്ദീഖാക്കാൻ നമ്മളെ ചങ്കാണ്.
പട്ടാമ്പി സിദ്ദീഖിന്റെ വീട്ടിൽ.
നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്. മൂപ്പരെ പ്ലോട്ടിക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
വരും.
23 സെന്റ് സ്ഥലമുണ്ട്. ഇതിൽ നമ്മൾ സുന്ദരമായൊരു വട്ടക്കിണറാണ് ഇതിൽ നോക്കാൻ പോണത്. ഇങ്ങനെ കേട്ടോ സിദ്ദിഖാക്ക, ഇതാ ഇതൊരു കരുവാണ് ഇവിടുന്ന് ഇങ്ങനെ കേട്ടോ. ഈ ഭാഗം ഉണ്ടല്ലോ, ഇതാ തെങ്ങിന്റെ ആ ഭാഗത്തുനിന്ന്, തെങ്ങിന്റെ അവിടെ നിന്ന് ഇങ്ങനെയുള്ള കരുവുണ്ടാവും. 1, 2, ഇങ്ങനെ പോയി കഴിഞ്ഞാലേ ഇതുവരെ വന്ന് നിൽക്കുക. നമ്മളിങ്ങനെ കാല് കൊണ്ടുപോയിട്ട് വെള്ളത്തിന്റെ ഇതെത്തി കഴിഞ്ഞാൽ ഇവിടെയാണ് ഇപ്പം ഇതിന്റെ ഇത്. ഇങ്ങനെ പോയി പോയി ഇതിക്ക് നമ്മൾ ഇവിടെയാണ് നമ്മൾ പോയിന്റ് എന്ന് പറഞ്ഞത്. പോയിന്റ് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള കരു. ഇവിടെയാണ് നമ്മൾ കുറ്റിയടിക്കാൻ പോകുന്നത്. കുറ്റി ഇടുന്ന ആ.
കുറ്റിയോ ഉണ്ട്. കുറ്റിയൊക്കെ ഉണ്ട് ഇതാ.
കുറ്റിയടിക്കുന്ന നമുക്ക് ചങ്കള. അപ്പൊ നമ്മളെ സിദ്ദീഖാക്കാന്റെ പോയിന്റ് ആണ്. സിദ്ദീഖാ, കളിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ചങ്കൾ കാണിച്ചു കൊടുക്കണം കേട്ടോ. സെറ്റല്ലേ? അടിക്കുന്ന സിദ്ദീഖ കൊട്ടിക്കാണി. ഇതും ഇത് കാക്കന്നെ.
ആ.
ആ, അപ്പൊ നിങ്ങള് നാലാൾ അല്ലേ?
ഇതൊക്കെ നമ്മുടെ അഞ്ചന്മാരെന്നെ.
ആ ശരി, നിങ്ങൾ മൂത്ത.
ഞാൻ ലേശം മൂത്തു.
അയ്യോ.
ഇതാണ് ചെറുതുരുത്തി. ഇതിനാ പോണു മുന്നിൽ എഞ്ചിൻ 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 കണ്ടോ?
ഹലോ, അസ്സലാമു അലൈക്കും മുസ്തഫാക്ക. നമ്മുടെ കിണർ കുഴിച്ച് കഴിഞ്ഞു. അൽഹംദുലില്ലാ, വെള്ളമൊക്കെ കിട്ടി, റാഹത്തായി.